വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 26, അതിലെ അവസാനത്തെ ആയത്തുകളാണ്, സൂക്തങ്ങളാണ്. പിശാചുക്കൾ ഇറങ്ങുന്നത് ആർക്കാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. പാപികളായ പെരും നുണയന്മാരിലാണ് അവർ ഇറങ്ങുന്നത്. അവർ പിശാചുക്കൾക്ക് ചെവി കൊടുക്കുകയാണ്. അവരിലധികവും കള്ളം പറയുന്നവരുമാണ്. അധർമ്മികളായ കവികളെ പിൻപറ്റുന്നവർ വഴിപിഴച്ചവരാണ്. താഴ്വരകളിലൊക്കെയും അലഞ്ഞു തിരിയുന്നതായിട്ട് അവരെ കാണുന്നില്ലേ? പ്രവർത്തിക്കാത്ത കാര്യങ്ങളാണ് അവർ പറയുന്നത്. എന്നാൽ സത്യവിശ്വാസം കൈക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ദൈവത്തെ ധാരാളമായി ഓർക്കുകയും ആക്രമിക്കപ്പെട്ടപ്പോൾ അതിനെ നേരിടുകയും ചെയ്തവരൊഴികെ അതിക്രമങ്ങൾ ചെയ്തവർ അവരുടെ പരിണതി എങ്ങനെയായിരിക്കുമെന്ന് അടുത്ത് തന്നെ കണ്ടറിയുന്നതാണ്. വിശുദ്ധ ഖുർആൻ പൈശാചിക വചനങ്ങളാണെന്ന സത്യനിഷേധികരുടെ ആരോപണങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ഇവിടെ ഉദ്ധരിച്ച ആദ്യത്തെ സൂക്തത്തിൽ പ്രതിപാദിച്ചത്. പിശാചുക്കൾ അവരുടെ ദുർബോധനങ്ങൾ നൽകുന്നത് അക്രമികളും അധർമ്മികളും ദൈവധിക്കാരികളുമായ ആളുകളിലാണ്. അവർ അന്ധമായ അല്ലെങ്കിൽ പൊള്ളയായ ആശയങ്ങളും ആദർശങ്ങളും ജനങ്ങളിൽ പ്രചരിപ്പിക്കുകയും ജനങ്ങളെ ദുർമാർഗത്തിൽ അകപ്പെടുത്തുകയും ചെയ്യുന്നു. നിരീശ്വരത്വവും അധർമ്മവും അക്രമവും അനീതിയുമാണ് അവർ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. സത്യനിഷേധികളുടെ മറ്റൊരു ആരോപണം ഈ ഖുർആൻ നബി തിരുമേനി എഴുതിയുണ്ടാക്കുന്നതോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കവികൾ അദ്ദേഹത്തിന് വേണ്ടി എഴുതി കൊടുക്കുന്നതോ ആണ്, അല്ലാതെ ദൈവം അവതരിപ്പിച്ചതൊന്നുമല്ല. അപ്പം ഇതിനുള്ള മറുപടിയായിട്ടാണ് കവികളെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചത്. അക്കാലത്തെ കവികൾ പൊതുവെ കവിതകൾ രചിച്ചിരുന്നത് മദ്യത്തെക്കുറിച്ചും മദിരാക്ഷിയെക്കുറിച്ചും ലൈംഗിക പേക്കൂത്തുകളെക്കുറിച്ചുമൊക്കെ ആയിരുന്നു. അല്ലെങ്കിൽ പുച്ഛവും പരിഹാസവും നിറഞ്ഞ കവിതകൾ, വിദ്വേഷവും പ്രതികാര വാഞ്ചയും നിറഞ്ഞ കവിതകൾ, സമൂഹത്തെ അധപ്പതിപ്പിക്കുന്ന അത്തരം കവിതകളും ഖുർആനും തമ്മിൽ അജഗജാന്തരമുണ്ട്. യാസീൻ എന്ന അധ്യായത്തിൽ ആ കാര്യപ്രകാരം പറയുന്നുണ്ട്, നാം അദ്ദേഹത്തെ, അതായത് നബി തിരുമേനിക്ക് കവിത പഠിപ്പിച്ചിട്ടില്ല, അദ്ദേഹത്തിനത് ആവശ്യവുമില്ല. എന്നാൽ നല്ല കവികളെയും കവിതകളെയും ഒക്കെ ഇസ്‌ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നബിയുടെ പല ശിഷ്യന്മാരും അതേപോലെ പിന്നീട് വന്ന ഇമാമിയങ്ങളും പണ്ഡിതന്മാരും ഒക്കെ നല്ല നല്ല കവിതകൾ രചിച്ചിട്ടുണ്ട്.
നബിയുടെ അനുയായികളിൽപ്പെട്ട Hassan bin Thabit, Abdullah bin Rawaha തുടങ്ങി ഒട്ടേറെ കവികളെ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ കവിതാ സമാഹാരങ്ങളൊക്കെ മുസ്ലിം ലോകത്തെ ലൈബ്രറികളിൽ ഇന്നും സുരക്ഷിതമായി സംരക്ഷിക്കപ്പെടുന്നുമുണ്ട്.